എന്റെ ക്നാനായ സമുദായത്തിലെ എല്ലാ വാത്സല്യ മക്കളെ, നമ്മുടെ ക്നാനായ കമ്മിറ്റി സമുദായത്തിന്റെ ട്രസ്റ്റി, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങള്, നമ്മുടെ വൈദിക കൗൺസില്, അവരെല്ലാവരും കൂടെ ചേർന്ന് എടുക്കുന്നതായ തീരുമാനങ്ങള്, അസോസിയേഷൻ എടുക്കുന്ന തീരുമാനങ്ങൾ ചേർന്നാണ് എക്കാലത്തും സമുദായ മെത്രാപ്പോലീത്തന്മാർ കാലാകാലങ്ങളിൽ ഈ സമുദായത്തെ ശുശ്രൂഷിച്ചിട്ടുണ്ട്, ഭരിച്ചിട്ടുണ്ടെന്ന് പോലും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങളുടെയൊക്കെ ഈ സ്നേഹവും സന്തോഷവും നിങ്ങളുടെ പരിശുദ്ധ സഭയോടുള്ളതായ കൂറും അതിലുപരി ദൈവാശ്രയ ബോധവും കാണുമ്പോൾ എനിക്ക് എങ്ങനെ പറയാൻ സാധിക്കും? നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ടി.ഒ. എബ്രഹാം നമ്മുടെ തോട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ഭരണഘടനാപരമായി പറഞ്ഞു, അത് സമുദായത്തിന്റെ ഭരണകർത്താവാണെന്ന്. പക്ഷെ ഞാൻ പറയുന്നു, അത് ഭരണഘടനാപരമായി ശരിയാണ്, നിയമപരമായി. എന്നാൽ ഞാൻ ഭരണകർത്താവാകാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെ ശുശ്രൂഷിക്കാൻ മാത്രമേ ആഗ്രഹിക്കൂ.
അതാണ് നല്ല ഇടയൻ, അതാണ് നല്ല ഇടയൻ.
അപ്പോൾ ആ ശുശ്രൂഷയിൽ പക്ഷേ ഭരണഘടനാനുസൃതം എല്ലായിടത്തും ഇവിടെ നമുക്ക് മെത്രാച്ചനുണ്ട്, വൈദികരുണ്ട്, ഇവിടുത്തെ ദൈവജനമുണ്ട്, പള്ളികളിൽ കമ്മിറ്റിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നയിക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നമുക്കൊരു ബൈലോ വേണം, ഒരു നിയമ സംവിധാനം വേണം. അതുകൊണ്ട് ഭരണഘടനയോട് ചേർന്ന് നമ്മൾ നിൽക്കുന്നു. നിങ്ങൾക്ക് അറിയാം, ഇന്ന് വാസ്തവത്തിൽ നിങ്ങളുടെയൊക്കെ ഈ സ്നേഹം കാണുമ്പോൾ ഈ ക്നാനായ കമ്മിറ്റിക്കാരും ഞാനും ഇന്ന് വൈകിട്ട് അല്പ സ്വസ്ഥതയോടെ ഒന്ന് ഉറങ്ങിച്ചു. അപ്പോൾ നിങ്ങളുടെ വാസ്തവത്തില് നമുക്ക് വാസ്തവത്തില് എല്ലാവരും സാധാരണഗതിയിൽ ഡയബറ്റിക് ഇല്ലാത്ത എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് തേൻ നല്ലതാ. ഡയബറ്റിക് ഇല്ലെങ്കിൽ. അതുപോലെ നിങ്ങളുടെ ഈ മുഖത്തോട്ട് നോക്കുമ്പോൾ വാസ്തവത്തിൽ തേനാ ഒഴുകി വരുന്നത്. അതുപോലത്തെ സ്നേഹത്തിൻ്റെത്. അതുകൊണ്ട് അനുഗ്രഹീതമായ നിങ്ങളുടെ ഈ സഭയോടുള്ള നിങ്ങളുടെ സ്നേഹം നമുക്കറിയാം, നമ്മുടെ തലമുറയും മാറിപ്പോവും, അടുത്ത തലമുറ വരും. പക്ഷെ ക്നാനായ സമുദായം നിലനിൽക്കണം, പൗരോഹിത്യം നിലനിൽക്കണം, ക്നാനായ കമ്മിറ്റി അസോസിയേഷൻ ഉണ്ടാകണം. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി സമുദായത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. തുടർന്ന് ഈ കോടതിയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുക, കോടതിയിൽ നിന്നുള്ള ഉത്തരവുകളൊക്കെ പറഞ്ഞു, അതിന്റെ വിശദാംശങ്ങൾ സമുദായ സെക്രട്ടറി പറഞ്ഞു. അതിന്റെ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഞാൻ ഈ ക്നാനായ സമുദായത്തിലെ മുഴുവൻ ജനങ്ങളുമേ, മുഴുവൻ വാത്സല്യ മക്കളെ, ഞാൻ നിങ്ങൾക്ക് സ്വന്തമാണ് എന്ന് മാത്രമാണ്. നിങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ നടത്തുന്നതിലാണ് ഞാൻ സന്തോഷം കണ്ടെത്തുന്നത്. ഇപ്പോൾ നിങ്ങളെ എല്ലാവരെയും കാണുമ്പോൾ സമുദായ സെക്രട്ടറിയെ ഞാനൊന്ന് നോക്കുക. ഇവർക്ക് കർത്താവായ തമ്പുരാൻ ക്രിസ്തുയേശു പറഞ്ഞു, അവരെത്ര നേരമായി ഇരിക്കുന്നു, അവര് ക്ഷീണിതരും അവർക്ക് വിശപ്പും കാണും, വല്ലതും കൊടുത്തുവിടാൻ. അപ്പൊ ഞാൻ പറയുകയല്ലേ, സമുദായ സെക്രട്ടറിയെ നോക്കിയിട്ട് പറയുക, നിങ്ങൾക്ക് തന്നുവിടാനായിട്ട് ഞാൻ ഇവരോട്
പച്ചവെള്ളം മതി, അതും വേണ്ട.
അതാണ്, അതല്ല, നമ്മൾ അതിനെക്കുറിച്ച് നോക്കട്ടെ. നമ്മൾക്ക് എല്ലാ സന്തോഷവും അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ സ്നേഹം എന്നും സമുദായത്തെ പ്രതി നിങ്ങൾ നിങ്ങളുടെ സമുദായ മെത്രാപ്പോലീത്ത, വൈദിക ശ്രേഷ്ഠര്, എല്ലാ വൈദിക ശ്രേഷ്ഠര്, ക്നാനായ കമ്മിറ്റിക്കാര്, എല്ലാ ശുശ്രൂഷകരെയും ഓർക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ഈ സമുദായത്തെയും കടന്നു വന്ന നിങ്ങൾ ഓരോരുത്തരെയും വാഴ്ത്തി സമൃദ്ധമായി ദൈവമാതാവായ മർത്തമറിയം അമ്മയുടെയും മാർ അഫ്രേമിന്റെയും നാമത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ.